ചോദ്യം നമ്പർ 2, ശ്രീ KK Ramachandran, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ഉണ്ട്. അതിവേഗം നഗരവൽക്കരിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ഏറ്റവും പുതിയ ജനസംഖ്യാ കണക്കെടുപ്പുകളും ജനസംഖ്യാ പ്രവചനങ്ങളും സംസ്ഥാനം അതിവേഗം നഗരവൽക്കരണത്തിന്റെ പാതയിലാണെന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നു.
പ്രതിപക്ഷം സഭയിൽ ഒരേ സമയം സമരവും എന്നാൽ സഭാ നടപടികളോട് സഹകരിച്ചു മുന്നോട്ട് പോകാനാണ് തീരുമാനം. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രി VN വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് നിയമസഭാംഗങ്ങൾ സഭാ കവാടത്തിൽ പ്രതിഷേധിക്കുന്നുണ്ട്.
1991-ലെ സെൻസസ് പ്രകാരം കേരളത്തിലെ നഗര ജനസംഖ്യ 26.44% മാത്രമായിരുന്നെങ്കിൽ വെറും 20 വർഷത്തിനുള്ളിൽ 2011-ലെ സെൻസസ് അനുസരിച്ച് 47.22% ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു.
സത്യാഗ്രഹമാണ്. അതിലൊന്ന് നജീബ് കാന്തപുരവും മറ്റൊരാൾ CR മഹേഷുമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇപ്പോഴത്തെ മന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന്റെ അവതരണാനുമതി തേടിയിരിക്കുന്നത് പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
കേരളത്തിലെ സെൻസസ് ടൗണുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവിലും അതിവേഗ നഗരവൽക്കരണത്തിന്റെ പ്രവണത വ്യക്തമായി കാണാവുന്നതാണ്. 2001-ൽ 159 സെൻസസ് ടൗണുകളുടെ എണ്ണം 2011-ഓടെ മൂന്നിരട്ടിയിലധികം വർദ്ധിച്ച് 520ആയി.
ടി മധുസൂദനെതിരെ V കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ ആരോപണങ്ങൾ ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസായിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
നിലവിൽ കേരളത്തിലെ നഗര ജനസംഖ്യ 60%-ത്തിലധികമാണ്.
ആദിൽ പാലോടും റോഷി പാലുമുണ്ട്. ആദിൽ പാലോടിലേക്ക് പോയാൽ ആദിൽ പാലോട്, അതായത് അടിയന്തര പ്രമേയത്തിന് സമയം കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ സഭാ നടപടികളുമായി സഹകരിക്കുന്നത്.
പലതരത്തിലുള്ള പ്രവചനങ്ങളുണ്ട്. ചില പ്രവചനങ്ങൾ 2035 90% നഗര ജനസംഖ്യയാവുമെന്ന് പറയുന്നുണ്ട്.
സ്വർണ്ണക്കൊള്ള വിഷയം എന്നാൽ അതേസമയം പൂർണ്ണമായിട്ടും വിട്ടിട്ടില്ല.
2051-ഓട് കൂടി 80%-ലേക്ക് എത്തും എന്നുള്ള പ്രവചനമുണ്ട്.
സ്വർണ്ണക്കൊള്ള വിഷയം ഉയർത്തി തന്നെ സഭാ കവാടത്തിൽ അവർ പ്രതിഷേധിക്കും. എന്നാൽ പയ്യന്നൂരിലെ വിഷയം ഉയർത്തി,
കേരളത്തിലെ നഗരവൽക്കരണത്തിന്റെ സ്വഭാവവും സങ്കീർണതയും പ്രശ്നങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കി നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസന കാഴ്ചപ്പാടിന് അനുസൃതമായി ഹ്രസ്വകാല ദീർഘകാല ലക്ഷ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത 25 വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കുന്നതിന് സമഗ്ര നഗര നയം രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചു.
പയ്യന്നൂരിലേത് നമ്മൾക്കിപ്പോൾ പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിട്ടില്ല. പയ്യന്നൂരിലെ വിഷയം തന്നെയാണോ അടിയന്തര പ്രമേയത്തിന് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കിനിയും തിരിഞ്ഞിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം എന്താണ് പ്രതിപക്ഷത്തിന്റെ സ്ട്രാറ്റജി എന്നുള്ളത്. അതിൽ എന്താണ് പ്രതിപക്ഷത്തിന്റെ സ്ട്രാറ്റജി? ഒരു വശത്ത് സമരം, ഒരു വശത്ത് സഭാ നടപടികളുമായി സഹകരണം.
സാർ, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഒരു നഗര നയം ആവിഷ്കരിക്കാൻ മുൻകൈയെടുക്കുന്നത്.
ഇപ്പോൾ ലഭിക്കുന്ന സൂചനയനുസരിച്ച് പയ്യന്നൂർ വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനും അത് ചർച്ചയാക്കാനും സഭയിൽ ചർച്ചയാക്കാനുമുള്ള ആലോചനയുണ്ട്. അതിൽ മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാക്കൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയൊരു ചർച്ചയാണ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നേരത്തെ സഭ തുടങ്ങുന്നതിന് മുൻപ് പ്രതിപക്ഷ നേതാവിൻ്റെ റൂമിൽ ചേർന്ന ചേംബറിൽ ചേർന്ന യോഗത്തിലും ഉയർന്ന വികാരം. ഏതായാലും അതുകൊണ്ട് ആദ്യം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായതുപോലെ ആദ്യം തന്നെ വലിയ തോതിൽ പ്രതിഷേധമുണ്ടാക്കുക, പ്ലക്കാർഡും ബാനറുകളും പിടിച്ച് പിന്നീട് സഭ അവസാനിപ്പിക്കേണ്ട സഭാ സമ്മേളനം, അന്നത്തെ ദിവസത്തെ സമ്മേളനം അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. പക്ഷേ അതുപോലൊരു ബഹിഷ്കരണത്തിലേക്ക് പോകേണ്ടതില്ല, പ്രതിഷേധത്തിലേക്ക് പോകേണ്ടതില്ല എന്ന ഒരു വികാരമാണ് പൊതുവിലുയർന്നത്. നേതാക്കൾ അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, സഭാ നടപടികളോട് സഹകരിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ചോദ്യോത്തരവേളയുടെ പല ഭാഗത്തും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. കടകംപള്ളിയെ മുൻ ദേവസ്വം മന്ത്രിയെ SIT ചോദ്യം ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ വിശദാംശങ്ങളാണ് ലഭിച്ചത്, എന്തിനാണ് ചോദ്യം ചെയ്തതെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷ MLA-മാർ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങളായി ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ആ ചോദ്യത്തിലേക്ക് എത്തും. ഒൻപതാമത്തെ ചോദ്യമായിട്ടാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എത്തുക. അതിന് മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത് എന്ന കാര്യവുമുണ്ട്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ മറുപടി എന്ത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വ്യക്തമായ മറുപടി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് നൽകേണ്ടി വരും എന്നുള്ളതാണ്. മാത്രമല്ല, അടിയന്തര പ്രമേയ അവസരം ഉപേക്ഷിക്കേണ്ടതില്ല എന്ന ഒരു വികാരവും ഉണ്ടായിരുന്നു. പയ്യന്നൂർ വിഷയമടക്കം ഇക്കാര്യത്തിൽ ഉന്നയിക്കുകയും അത് ചർച്ചയാക്കുകയും മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിപ്പിക്കുകയും ചെയ്യാം എന്ന വികാരം. ഏതായാലും അതുകൊണ്ട് തന്നെ സഭാ സമ്മേളനം കഴിഞ്ഞ ദിവസത്തേതുപോലെ ഒരു ബഹളമയമാക്കി അവസാനിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തുകയായിരുന്നു. സഭാ നടപടികളോട് സഹകരിക്കുമ്പോൾ തന്നെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് പോയി എന്ന് ഒരു വിമർശനവും ഉയരാൻ പാടില്ല. നേരത്തെ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരുന്നത് ദേവസ്വം മന്ത്രി VN വാസവനും ഇതിൽ പങ്കുണ്ട്, അതുകൊണ്ട് VN Vasavan രാജിവെക്കും വരെ സമരം തുടരും പ്രതിപക്ഷം സഭയിലും പുറത്തും എന്നുള്ളതായിരുന്നു. ആ നിലയിൽ ഇപ്പോൾ സമരം അവസാനിപ്പിച്ച് മുഴുവൻ സഭാ സമ്മേളനവുമായി സഹകരിക്കുകയാണെങ്കിൽ വിമർശനങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ടുകൂടിയാണ് രണ്ട് MLA-മാർ, അത് കോൺഗ്രസിൽ നിന്നുള്ള CR Mahesh Karunagappally MLA, പെരിന്തൽമണ്ണയിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ MLA Najeeb Kanthapuram, ഈ രണ്ട് MLA-മാർ സഭാ കവാടത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരം തുടരും എന്നുകൂടി പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചത്. ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, ഈ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല. അപ്പോഴും സഭാ നടപടികളുമായി സഹകരിക്കാനും സഭയിൽ കൃത്യമായ സമയങ്ങളിൽ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാനുമുള്ള സ്ട്രാറ്റജിയാണ് ഫ്ലോറിൽ ഇപ്പോൾ പ്രതിപക്ഷം സ്വീകരിച്ചത് എന്ന് പറയാം. അരുൺ.
ഇന്നും ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടും.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒറ്റ നഗരം എന്ന നിലയിലേക്ക് മാറും.
അത് ശൂന്യവേളയിലായിരിക്കാനാണ് സാധ്യത.
ഇപ്പോൾ തന്നെ ഒരു നാഷണൽ ഹൈവേയുടെ ഇരുവശത്തുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു നഗരമായിട്ട് കേരളം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ തദ്ദേശ എക്സൈസ് പാർലമെന്ററി കാര്യ മിനിസ്റ്റർ MB രാജേഷാണ് സംസാരിക്കുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ബഹുമാനായിട്ടുള്ള അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള വലിയ വെല്ലുവിളികൾ അത് ഉയർത്തുന്നുണ്ട്, ഒപ്പം വലിയ സാധ്യതകളും അവസരങ്ങളും നൽകുന്നുണ്ട്.
റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്. റോഷിപാൽ, ഇപ്പോൾ സഭയിൽ നജീബ് കാന്തപുരവും CR മഹേഷും സഭാ കവാടത്തിൽ സത്യാഗ്രഹം ഇരിക്കുന്നുണ്ട്.
രണ്ടുമുണ്ട്. അത് രണ്ടും അഭിസംബോധന ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സമഗ്രമായൊരു നയം ആവിഷ്കരിക്കാൻ ഈ ഗവൺമെന്റ് ആലോചിച്ചത്.
നമുക്കതിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് കൊടുക്കാവുന്നതാണ്. സഭാ കവാടത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കൊടുക്കാം.
ഇന്ത്യയിൽ തന്നെ ആദ്യം അത്തരം ഒരു മുൻകൈ എടുത്തു.
ഒരേ സമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ മന്ത്രി VN വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് MLA-മാർ സഭാ കവാടത്തിൽ സത്യാഗ്രഹമിരിക്കുന്നു.
സർ, പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതാണ്. ഒന്ന്, ട്രാൻസ്പോർട്ടേഷൻ, അർബൻ ട്രാൻസ്പോർട്ടേഷൻ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായി തീരും.
അതേസമയം സഭയുമായി സഹകരിക്കാൻ തന്നെ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്.
അവിടെയാണ് അതിവേഗ റെയിൽ പോലുള്ള ആശയങ്ങളുടെ പ്രാധാന്യം വരുന്നത്.
നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി പറ്റുമെങ്കിൽ കൊടുക്കാവുന്നതാണ്.
എങ്ങനെയാണ് കേരളത്തിലെ സർക്കാർ ദീർഘവീക്ഷണത്തോടുകൂടി അടുത്തൊരു 25 50 കൊല്ലത്തെ കേരളത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചത് എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഇത്.
സഭാ കവാടത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. അവിടെ CR മഹേഷും നജീബ് കാന്തപുരവും സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മന്ത്രി VN Vasavan രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷം ഇന്നും സമരം ചെയ്യുന്നത്.
അതിവേഗ റെയിൽ ആവശ്യമായി വരും.
പക്ഷേ പൂർണ്ണമായും സഭാ നടപടികൾ തടസ്സപ്പെടുത്തിക്കൊണ്ടല്ല സമരം എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
നാഷണൽ ഹൈവേ പോലുള്ള മലയോര ഹൈവേ, അതുപോലെ തന്നെ തീരദേശ ഹൈവേ പോലുള്ള അടിസ്ഥാന സൗകര്യ വികസനം വേണം.
രണ്ട് MLA-മാരെ സഭാ കവാടത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ വിടുന്നു. അതിനുശേഷം പ്രതിപക്ഷം സഭയിൽ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ അടിയന്തര പ്രമേയത്തിൽ, പ്രത്യേകിച്ച് പയ്യന്നൂർ ഫണ്ട് തട്ടിപ്പ് കേസടക്കം സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ഈ നഗരവൽക്കരണത്തിന്റെ പ്രവണതയെ കണ്ടുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത്.
അത് സഭയിൽ ചർച്ച ചെയ്യാൻ ഒരുപക്ഷെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടേക്കും എന്നറിയുന്നു.
അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഹൗസിംഗിന്റേതാണ്, അർബൻ ഹൗസിംഗ്. സാർ,
പ്രതിപക്ഷത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടു.
നഗരം വ്യാപിക്കുന്ന സമയത്ത് നഗരങ്ങളിൽ സുരക്ഷിതമായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഹൗസിംഗ്, വീട്, ഭവനം ഉറപ്പുവരുത്തുക എന്നത് സർക്കാരിന്റെ മുൻഗണനയാണ്.
അവരിപ്പോൾ ഈ സമരം ചെയ്യുന്നത് ഹൈക്കോടതിക്കെതിരെയാണ് എന്നുള്ളത് ഓർമ്മ വേണം എന്ന് പറഞ്ഞു. ഹൈക്കോടതി നടത്തിക്കൊണ്ടിരിക്കുന്ന SIT അന്വേഷണത്തിൽ തൃപ്തിയില്ലാതെയാണ് ഇത്തരത്തിൽ ഒരു സമരം നടത്തുന്നത് എന്നതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഈ സർക്കാരിന്റെ കീഴിൽ നടപ്പാക്കിയ ലൈഫ് ഭവന പദ്ധതി അതിന്റെ ഒരു ഉദാഹരണമാണ്.
നമുക്ക് സഭാ കവാടത്തിന് പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കൊടുക്കാവുന്നതാണ്.
ആ ലൈഫ് ഭവന
റോഷിപാലുണ്ട്. റോഷി, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നജീബ് കാന്തപുരവും CR മഹേഷും സഭയ്ക്ക് പുറത്ത് സത്യാഗ്രഹം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സഭയ്ക്ക് പുറത്ത് സമരം, സഭയ്ക്കുള്ളിൽ ഈ പയ്യന്നൂർ ഫണ്ട് തട്ടിപ്പടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെ കടന്നാക്രമിക്കാനാണോ പ്രതിപക്ഷത്തിന്റെ നീക്കം?
അരുൺകുമാർ, സഭയ്ക്കകത്തും പുറത്തും സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധത്തിന് പ്രതിപക്ഷം തയ്യാറെടുത്തു കഴിഞ്ഞു. ഇന്ന് സഭയ്ക്കകത്ത് സ്വർണ്ണക്കൊള്ള ഉയർത്തി, ആ സഭയ്ക്കകത്ത് പ്രതിപക്ഷ നേതാവ് തന്നെ വിഷയമുയർത്തി നേരത്തെ സ്വീകരിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തന്നെ കടുത്ത സമരത്തിലേക്ക് പോവുകയാണ്. സഭാ കവാടത്തിൽ, അത് സഭാ കെട്ടിടത്തിൽ തന്നെ കവാടത്തിൽ 2 MLA-മാർ സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ്. അതിനു പുറമെ ഇന്ന് സഭയ്ക്ക് പുറത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ രാജിയടക്കം ആവശ്യപ്പെട്ട്, ദേവസ്വം മന്ത്രിയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം സഭയ്ക്ക് പുറത്തുമുണ്ട്. അങ്ങനെ സംസ്ഥാന വ്യാപകമായുള്ള കോൺഗ്രസിന്റെ സമരം ഒരു ഭാഗത്ത് നടക്കുന്നു. സഭാ സമ്മേളനത്തിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രത്യേകത. സഭയ്ക്കകത്ത് ഏതായാലും കടുത്ത പ്രതിഷേധമുണ്ടാകും. ഇന്ന് സഭാ നടപടികളുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ പോലും സ്വർണ്ണക്കൊള്ള വിഷയം ശക്തമായി ഉയർത്തും. അതിന് പുറമെ പയ്യന്നൂരിലെ ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നടത്തിയ സമരത്തിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അക്രമം നടന്നു. ആ അക്രമം ഇന്ന് സഭയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഇന്ന് പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് സഭയിൽ സ്വീകരിക്കേണ്ട നിലപാട് തീരുമാനിച്ചത്. സഭാ നടപടികളുമായി സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ആദ്യ ദിവസം സഭാ നടപടികൾ ബഹിഷ്കരിച്ച പ്രതിപക്ഷം ഇപ്പോൾ സഭാ നടപടികളുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ തന്നെ സഭയിൽ 2 MLA-മാർ സഭാ കവാടത്തിൽ സത്യാഗ്രഹം തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രതിഫലനം ഇന്ന് ഉടനീളം സഭയ്ക്കകത്ത് ഉണ്ടാകും. ഇതിന് പുറമെ പയ്യന്നൂർ യിലെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭയ്ക്കകത്ത് വിഷയമുയർത്തുമ്പോൾ അതിൽ ഭരണപക്ഷത്തിന്റെ പ്രതികരണവും പ്രധാനമാകും. കാരണം അത് പൂർണ്ണമായും സർക്കാരിനെ CPM നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്താൻ കൂടിയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സ്വാഭാവികമായും അതിനുള്ള പ്രതികരണം, അത് അക്രമം ചർച്ച ചെയ്യാനാണ് പ്രതിപക്ഷം ലക്ഷ്യം പറയുന്നതെങ്കിലും അവിടെ ഉയർത്താൻ പോകുന്നത് ഫണ്ട് വിവാദം തന്നെയായിരിക്കും. കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ അത് സഭയ്ക്കകത്ത് കൊണ്ടുവരാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അരുൺകുമാർ.
പാർട്ടിക്കുള്ളിലെ ഫണ്ട് പിരിവ് ഇപ്പോൾ സഭയ്ക്ക് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ്. 2 MLA-മാർ സമരം ചെയ്യുന്നുണ്ട്. അതിലൊന്ന് CR മഹേഷും ഒന്ന് നജീബ് കാന്തപുരവുമാണ്. നേരത്തെ പ്രതിപക്ഷ MLA-മാർ VD Satheesan അവർക്ക് രണ്ടുപേർക്കും ഷാൾ അണിയിച്ച് സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചു. അതിനുശേഷം 2 MLA-മാരും സഭാ കവാടത്തിന് പുറത്ത് സത്യാഗ്രഹമിരിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രി VN വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ 2 MLA-മാരും ഇപ്പോൾ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത്. നേരത്തെ ബാക്കിയുള്ള MLA-മാർ സഭാ കവാടത്തിന് പുറത്തേക്കെത്തി സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചിരുന്നു. അതിനുശേഷം MLA-മാർ സഭയ്ക്കുള്ളിലേക്ക് പോയി. ഇനിയിപ്പോൾ അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസ്, അത് പയ്യന്നൂർ വിഷയമാണ് ഉയർത്താൻ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പയ്യന്നൂർ വിഷയത്തിലുള്ള സഭ അടിയന്തര പ്രമേയത്തിലുള്ള ചർച്ച. ആ അടിയന്തര പ്രമേയത്തിലുള്ള ചർച്ചയിൽ ഫണ്ട് തട്ടിപ്പ് നടത്തിയ MLA-ക്കെതിരെ ഒരുപക്ഷെ പ്രതിപക്ഷം ആഞ്ഞടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെന്ത് മറുപടി പറയും, ആരാണ് അതിന് മറുപടി പറയുക എന്നുള്ളതാണ്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര വിഷയം എന്ന നിലയിൽ അത് എങ്ങനെയാണ് അത് വിശദീകരിക്കുക? അത് മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കാനാണ് പ്രതിപക്ഷത്തിന് നീക്കം. അതുകൊണ്ട് നേരിട്ട് ഫണ്ട് തട്ടിപ്പല്ല ഉന്നയിച്ചിരിക്കുന്നത്. കാരണം അതൊരു കേസായിട്ടിപ്പോൾ ആഭ്യന്തര വകുപ്പിനൊപ്പമില്ല. എന്നാൽ അതേസമയം ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഫണ്ട് തട്ടിപ്പ് കേസ് നേരിട്ട് പരാമർശിക്കാതെ പകരം ആ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് പ്രതിഷേധിച്ച, കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ മർദ്ദനമഴിച്ചുവിട്ട CPM-ന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. അതാണ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം. അപ്പോൾ രണ്ട് സ്ട്രാറ്റജികളാണ്, ഡബിൾ സ്ട്രാറ്റജി. ഒന്ന്, സഭയ്ക്ക് പുറത്ത് VN വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സത്യാഗ്രഹം, സഭയ്ക്കുള്ളിൽ പയ്യന്നൂർ ഫണ്ട് വിവാദം ഉയർത്തിക്കൊണ്ട് സർക്കാരിനെ നേരിടുക, മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.